വെറും 1 ഗ്രാമിൽ തുടങ്ങുന്ന ബോക്സ് ചെയിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. 18 ക്യാരറ്റിൻ്റെയാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള മോഡലിൽ, ലൈറ്റ് വെയ്റ്റിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മോഡൽ തന്നെയാണ് ഈ ബോക്സ് ചെയിൻ എന്ന് പറയുന്നത്. 1 ഗ്രാം, 1 ഗ്രാം 200 മില്ലിയിൽ രണ്ട് വെയ്റ്റിൻ്റെയാണ് വന്നിട്ടുള്ളത്. 100 പീസ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓൺലൈനായിട്ടും ഇത് പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഫിനിഷിങ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ഭയങ്കര ഫിനിഷിംഗ് ആണ്. ഇത്രയും ഫിനിഷിങ് നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടില്ല. അത്രയും നല്ല ഭംഗിയുള്ള നല്ല മോഡലുകളാണ് വന്നിട്ടുള്ളത്. ചെറിയ താളിയുടെ കൂട്ടത്തിലോ ലോക്കറ്റിൻ്റെ കൂട്ടത്തിലോ ഒക്കെ പെയർ ചെയ്യാൻ പറ്റിയതാണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളം ഇടപ്പള്ളി ടോളിലാണ്. 387 മെട്രോ പില്ലർ തൃക്കാക്കരയ്ക്ക് തിരുമ്പ തന്നെ, അതായത് നമ്മുടെ ലുലുമാളിൻ്റെയൊക്കെ അടുത്താണ്. പിന്നെ മാവേലിക്കരയിലെ അയ്യപ്പ ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റാണ് AVG ജംഗ്ഷനിൽ. കൊല്ലത്ത് കുണ്ടറ മുക്കടയിൽ നമ്മുടെ പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ആ ബസ് സ്റ്റോപ്പിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റാണ്. ഓൺലൈൻ പർച്ചേസ് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതിയാകും. ദീപാവലിയുടെ ഓഫറുകൾ നടക്കുന്നുണ്ട്. 50% മേക്കിംഗ് ചാർജിൽ ഓഫർ നടക്കുന്നുണ്ട്. ഈ ഒരാഴ്ച കൂടി ദീപാവലിയുടെ ഓഫറുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.